സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കരുവാരകുണ്ട് പുന്നക്കാട് ഗവൺമെന്റ് മോഡൽ എൽ പി സ്കൂളിൽ P T A, S M C, M P T A എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപകനായ എ പി ഗോപിനാഥൻ മാസ്റ്ററെയും വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകരെയും ആദരിച്ചു. പഠനയാത്രയിൽ വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കാളികളാക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതി "എന്റെ പഠനയാത്ര കുടുക്ക" എന്ന സംരംഭത്തിന്റെ വിതരണോദ്ഘാടനവും നടത്തി. പദ്ധതി ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു. P T A president V P Noushad, S M C chairman M B Tarif, M Riyas, P T A അംഗങ്ങളായ അമൃത, C K Hasana, Saifunnisa, H M P M Saleena, M Radhakrishnan, K Sreedharan, school leader Dayson John Lijo തുടങ്ങിയവർ നേതൃത്വം നൽകി. അധ്യാപകരുടെ പ്രത്യേക അസംബ്ലിയും സംഘടിപ്പിച്ചു.
അറിയില്ല, പക്ഷെ ഇത് കേൾക്കുന്ന രക്ഷിതാക്കളായാലും അധ്യാപകരായാലും ബാക്കി ആളുകൾക്കത് മനസ്സിലാവും. കുട്ടികളിലെ സമ്പാദ്യശീലം ഉണ്ടാക്കുക എന്നതിലുപരി അതിനൊരു നല്ല ഉദ്ദേശം കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഞാനിവിടെ വന്നപ്പോൾ ചോദിച്ചു, എന്താണ് എല്ലാ കുട്ടികളുടെ കയ്യിലും ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ ആ ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പല കാരണങ്ങൾ കൊണ്ട്, പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ടൂറുകളൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് സ്കൂളുകളിൽ നിന്ന് ഒരുപക്ഷെ കുട്ടികൾക്ക് ആഗ്രഹം പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി സാമ്പത്തികമായ സാഹചര്യങ്ങൾ, പല സാഹചര്യങ്ങളുണ്ടാവാം. എന്നാൽ അതിൽ ഏറ്റവും
അറിഞ്ഞോ? കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു, ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ. സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B Smart Abacus, nine double four seven one six double four double one.